നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വയനാട് ജില്ലയിലെ പനമരത്ത് കഴിഞ്ഞ ദിവസം Akash Thillankeri ജീപ്പ് യാത്ര നടത്തിയത് വിവാദമായിരുന്നു. മലപ്പുറം സ്വദേശിയുടെ ഉടമസ്ഥതയിലുള്ള വാഹനത്തിലായിരുന്നു Akash തില്ലങ്കേരിയുടെ യാത്ര. യാത്രയുടെ വീഡിയോ Akash സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചു. ഇതോടെ വിവാദം ഉയരുകയായിരുന്നു. ഇപ്പോൾ ഇതാ നിയമം ലംഘിച്ച് വയനാട്ടിൽ ഷുഹൈബ് വധക്കേസ് പ്രതി Akash Thillankeri കറങ്ങിയ സംഭവത്തിൽ ഹൈക്കോടതിയുടെ ഇടപെടൽ. നിയമം ലംഘിച്ചുള്ള Akash തില്ലങ്കേരിയുടെ ഡ്രൈവിംഗിൽ സ്വമേധയാ കേസെടുക്കുമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ഹൈക്കോടതി മറ്റൊരു വിമർശനം കൂടി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. പൊതുസ്ഥലത്ത് ഉണ്ടാകാൻ പോലും പാടില്ലാത്ത വാഹനം ഓടിക്കുന്നത് നിരവധി ക്രിമിനൽ കേസുകളിലെ പ്രതിയാണെന്നാണ് ഹൈക്കോടതി വിമർശിച്ചിരിക്കുന്നത്. നടപ്പാതകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിൽ കർശന നടപടി ഉണ്ടാകുമെന്നും കോടതി വ്യക്തമാക്കി. അതിനിടെ Akash Thillankeri ഓടിച്ച ജീപ്പിന്റെ RC suspend ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടികൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. Akash തില്ലങ്കേരിയുടേതടക്കം നിയമലംഘനങ്ങളിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുന്നത് വാർത്താ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ്. പൊതുസ്ഥലത്ത് ഉണ്ടാകാൻ പോലും പാടില്ലാത്ത വാഹനമാണിത്. കർശന നടപടി ഉണ്ടാകണമെന്നും കോടതി വ്യക്തമാക്കി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഒരാളാണ് വാഹനം ഓടിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നതെന്ന് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ഹരിശങ്കർ വി മേനോൻ എന്നിവരുടെ ഡിവിഷൻ ബെഞ്ച് ചൂണ്ടിക്കാട്ടി. നിയമം ലംഘിച്ച് Akash Thillankeri ഓടിച്ച ജീപ്പിന്റെ RC suspend ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പും നടപടി തുടങ്ങിയിരിക്കുകയാണ്. രൂപമാറ്റം അടക്കമുള്ള നിയമലംഘനങ്ങൾക്ക് നേരത്തെ 3 തവണ വാഹനത്തിനെതിരെ കേസെടുത്തിരുന്നു. വീണ്ടും നിയമം ലംഘിച്ചതോടെയാണ് RC suspend ചെയ്യാനുള്ള നീക്കം. നിയമം ലംഘിച്ച് വയനാട്ടിൽ ഷുഹൈബ് വധക്കേസ് പ്രതി Akash Thillankeri കറങ്ങിയ ജീപ്പ് MVD തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പലതവണ നിയമലംഘനത്തിന് പിടികൂടിയ ജീപ്പ് മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റേതാണെന്ന് MVD കണ്ടെത്തി. കഴിഞ്ഞ ദിവസമാണ് Akash തില്ലങ്കേരിയുടെയും കൂട്ടുകാരുടെയും നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയുള്ള യാത്രയുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. Akash Thillankeri തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചത്. മാനന്തവാടി കൽപ്പറ്റ സംസ്ഥാന പാതയിലാണ് യാത്ര. മോട്ടോർ വാഹന നിയമങ്ങളൊന്നും പാലിക്കാതെയുള്ള ഡ്രൈവിംഗ് വീഡിയോ ആണ് വിവാദമായത്. ജീപ്പിന് നമ്പർ പ്ലേറ്റ് ഉണ്ടായിരുന്നില്ല. നിയമവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയ ജീപ്പിൽ ട്രാക്ടറിൻ്റെത് സമാനമായ ടയറായിരുന്നു വച്ചിരുന്നത്. വാഹനത്തിലുണ്ടായിരുന്നവർ സീറ്റ് ബെൽറ്റും ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതാണ് ചിത്രീകരിച്ച് റീലാക്കി പോസ്റ്റ് ചെയ്തത്. Akash തില്ലങ്കേരിയുടെ കൂടെയുള്ള സുഹൃത്തുക്കളും ഇൻസ്റ്റഗ്രാമിൽ അടക്കം വീഡിയോ പങ്കുവച്ചിരുന്നു. വീഡിയോ വൈറലായതോടെ നിയമലംഘനം ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് രംഗത്തെത്തിയത്. മാത്രമല്ല, വാഹനത്തിന് നമ്പർ ഇല്ലാത്തതിനാൽ വണ്ടി കണ്ടെത്താൻ പാടുപെട്ട MVD ഒടുവിൽ മലപ്പുറം മൊറയൂർ സ്വദേശി സുലൈമാന്റേതാണ് ജീപ്പെന്ന് തിരിച്ചറിഞ്ഞു. KL 10 B 3724 രജിസ്ട്രേഷനുള്ള വണ്ടി മുമ്പ് 2 തവണ നിയമലംഘനത്തിന് പിടികൂടിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.